ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോന്നെ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും എന്താണ് പരിപാടിയൊക്കെ? നമ്മളിങ്ങനെ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് നമ്മളിപ്പം പോകാൻ പോകുന്ന ആ സ്ഥലത്ത് പോകണം പോകണം പോകണമെന്ന്. കാരണം നമ്മൾ പണ്ട് ഇടയ്ക്കിടയ്ക്ക് എല്ലാ മാസവും നമ്മൾ പോവുമായിരുന്നു, നമ്മൾ നമ്മുടെ തറവാട്ടിലോട്ടൊക്കെ പോകുന്ന പോലെ. പക്ഷേ ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, കുറച്ച് തിരക്കൊക്കെ ആയത് കാരണം നമ്മളങ്ങനെ പോകാറില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ജോലിയൊക്കെ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമുക്കൊന്ന് അവിടെ വരെ ഒന്ന് പോകാം ചേട്ടാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ആ ശരി എങ്കിൽ നമുക്ക് പോയേക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് അറിയാമോ? അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് വേറെ എങ്ങുമല്ല, നമ്മുടെ മുന്തിരിത്തോട്ടത്തിലോട്ടാണ്. നമ്മുടെ അല്ല, ആരുടെയോ മുന്തിരിത്തോട്ടത്തിലോട്ട് നമ്മൾ കാണാൻ പോകുന്നു. വെറുതെ കാണാമല്ലോ. അവിടെ മുന്തിരിങ്ങാത്തോട്ടമുണ്ട്, പേരയ്ക്കാത്തോട്ടമുണ്ട്, സപ്പോട്ടയുണ്ട്, മാങ്ങയുണ്ട്. പക്ഷെ ഇപ്പം അതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ പോവാണ്. നല്ല രസമല്ലേ അതൊക്കെ കാണാനായിട്ട്. പിന്നെ നമ്മുടെ ജമന്തിപ്പൂ, ചെണ്ടുമല്ലിപ്പൂ, അതൊക്കെ ഓരോ സീസണിലൊക്കെ അതൊക്കെ കാണും കേട്ടോ. പിന്നെ കുറേ പച്ചക്കറികൾ, അങ്ങനെ പച്ചക്കറി, പഴങ്ങൾ, പൂക്കൾ, അങ്ങനെ എല്ലാം ഇങ്ങനെ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യമേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. അപ്പം നമ്മൾ പെട്രോൾ അടിക്കണം, അല്ലെങ്കിൽ നമ്മൾ വഴിയിൽ കുടുങ്ങിപ്പോവും. അത് കുറേ ഉൾ പ്രദേശമാണ്. പിന്നെ നമ്മൾ പെട്രോൾ അടിക്കാൻ വന്നപ്പോഴേ ഈ ഒരു സാധനം അവിടെ കിടക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോ? എന്താ പറയുക, ഇത് കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയല്ലേ. പണ്ടൊക്കെ നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കുറേ അംബാസഡർ കാറുകളിലല്ലായിരുന്നോ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാനതൊക്കെ ഓർത്ത് പോയി ഗൈസ്. പിന്നെ നമ്മുടെ ഈ പെട്രോൾ പമ്പിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ചേട്ടൻ എപ്പോഴും മിക്കപ്പോഴും ആ പെട്രോൾ പമ്പിലാണ് പോകുന്നത് നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, ഒരു അരമുക്കാൽ മണിക്കൂറോളം ഉണ്ട് പോകാനായിട്ട്. പിന്നെ ഇപ്പം ആണെങ്കിൽ വലിയ തിരക്ക് കാണത്തില്ല, കാരണം ഉച്ച സമയമല്ലേ. ഉച്ച സമയമാകുമ്പോഴത്തേക്ക് വലിയ തിരക്കും കാണത്തില്ല. മഴക്കോളൊക്കെ ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ? മഴക്കാറ് നല്ല രീതിയിലുണ്ട്. മഴ പെയ്യത്തില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് പോകുന്നത്. നമ്മൾ ഇറങ്ങിയപ്പോൾ വലിയ മഴ ഇതില്ലായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് വരും തോറും മഴക്കാറ് നന്നായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തോട്ട് കയറിയിട്ടുണ്ട്. നല്ല രസമില്ലേ ഇവിടെ കാണാനായിട്ട്? നല്ല എന്താ പറയുക, നല്ല പച്ചപ്പ്, ഹരിതവർണ്ണന എന്നൊക്കെ പറയുന്ന പോലെ നല്ല സൂപ്പറല്ലേ കാണാനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ സ്ഥലത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട് പോലെ തന്നെ നമുക്ക് തോന്നും. നമുക്ക് നാട് മിസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ഏരിയയിലോട്ട് വന്നേച്ചാൽ മതി, അപ്പോൾ സൂപ്പറായിരിക്കും, നല്ല രസം. പിന്നെ മഴയുടെ കാര്യം പറഞ്ഞ് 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 ഞാൻ മഴ പെയ്യിച്ചു ഗൈസ്. അങ്ങനെ മഴ പെയ്തു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വലിയ മഴയില്ലായിരുന്നു. ഇനി എന്താവും, വെളിയിലിറങ്ങി ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാൻ പറ്റുമല്ലോ എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ, മഴയല്ലേ. അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്തായാലും നമ്മൾ പോകാൻ ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് പോവാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് തിരിച്ചു പോയാലോ എന്ന് ഞാൻ ചേട്ടനോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, വേണ്ട, എന്തായാലും ഇറങ്ങിയതല്ലേ, നമുക്ക് എന്തായാലും പോയെന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഗായ്സ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്? എന്ത് സൂപ്പറാണ് കാണാനായിട്ട്, നല്ല രസം. ഇങ്ങനെ കണ്ടില്ലേ, രണ്ട് സൈഡിൽ ഇങ്ങനെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ എന്നാ പറയുക, മാങ്ങാ കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. മാന്തോപ്പാണ് കൂടുതലും കണ്ടോ, ചെറിയ ഒട്ടുമാവ് പോലത്തെ. ഇവിടെ കൂടുതലും അങ്ങനെ ഒട്ടുമാവ്, ഒട്ടുപ്ലാവ് അങ്ങനെയാണ്. ഇവരിങ്ങനെ എന്താ പറയുക, ബഡ്ഡിങ് അങ്ങനെയൊക്കെ ഗ്രാഫ്റ്റിങ് അതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കുറേ പഠിച്ചതാണ് ഗൈസ്, അതൊക്കെ മറന്നുപോയി. ഞാൻ VHSC പഠിച്ചത്, അതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ അറിയാം. പക്ഷേ എല്ലാം മറന്നുപോയി. പിന്നെ ഒരു സൈഡിൽ പച്ചക്കറിയാണ് കേട്ടോ. അവിടെ പാവയ്ക്ക കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? പിന്നെ കണ്ടോ കുറേ വയലുകളൊക്കെ ഉഴുതു മറിച്ചിട്ടിട്ടുണ്ട്, കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ ഗ്രീനറി ഇങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ ആകാശം, ഞാൻ പറയാറില്ലേ, ഇവിടുത്തെ ആകാശത്തിന് എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. ഇവിടെ കുറേ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, കുറേ പേരിങ്ങനെ ഈ വലയൊക്കെ കെട്ടി അടച്ചിട്ടുണ്ട്. ആൾക്കാർ ഓരോന്നൊക്കെ കയറി പറിക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. പ്രത്യേകിച്ച് മലയാളികൾ പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്കാണിതൊക്കെ കണ്ടു കഴിഞ്ഞൊന്ന് പറിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഗായ്സ്. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദൂരം പോകണ്ടെന്ന്, കുറേ തെങ്ങും തോപ്പൊക്കെ ഉണ്ട് കേട്ടോ, തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ നാട്ടിലെ പോലെ തന്നെ. എനിക്ക് ആദ്യമൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരു വണ്ടറടിച്ച പോലെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഇത് സത്യം പറഞ്ഞാൽ ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ബാംഗ്ലൂരിൻ്റെ ഒരു ഗ്രാമപ്രദേശത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസം. ഇവിടെ നല്ല വലിയ ആൽമരങ്ങളൊക്കെ കാണും കേട്ടോ. നമ്മളിങ്ങനെ സിനിമയ്ക്കകത്തൊക്കെ കാണത്തില്ലേ അതേപോലത്തെ വലിയ ആൽമരങ്ങൾ. നാട്ടിൽ ഞാൻ അധികം അങ്ങനെ കാണാറില്ല, വല്ല അമ്പലങ്ങളിലൊക്കെ കണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാണ്ടൊന്നും അങ്ങനെ കാണാറില്ല ആൽമരം. ഇവിടെ പക്ഷേ അങ്ങനല്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ മിക്ക സ്ഥലങ്ങളും മുക്കിന് മുക്കിന് അമ്പലമുണ്ട്, കുറേ ആൽമരങ്ങളുണ്ട്. കണ്ടോ ഈ സൈഡിലൊക്കെ കുറേ ആൽമരങ്ങളുണ്ട്. ഇവിടെ പിന്നെ എപ്പോഴും അമ്പലങ്ങൾ, എപ്പോഴും അല്ല, എവിടെ നോക്കിയാലും അമ്പലങ്ങൾ കാണാം കേട്ടോ. അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്തുമുണ്ട് കേട്ടോ കുറേ അമ്പലം. നമ്മൾ പിന്നെ ദേ ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ നടുക്ക് എഴുതി വെച്ചേക്കുന്നുണ്ട് സൈറ്റ് ഫോർ സെയിൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ മറ്റേ ഓടിട്ട ഒരു സ്ഥലം, അതിങ്ങനെ ചൂളപ്പുരയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു കുഗ്രാമത്തിലെത്തിയപ്പോൾ ഒരു ചെറിയൊരു ചായക്കട കണ്ടു ഗൈസ്. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, ചായ നമ്മുടെ ഒരു വികാര ഭക്ഷണമാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ വണ്ടി നിർത്തി അവിടെ കയറി ഒരു ചായ കുടിച്ചു. ചായ മസാല ചായ ആയിരുന്നു, വലിയ കുഴപ്പമില്ല എന്നാണ് പറയാം. പക്ഷേ അവിടെ ഉൾപ്രദേശമല്ലേ, അവിടെ ഇതൊക്കെ കിട്ടുള്ളൂ. മസാല ചായ ആണെന്നേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തീരെ കുടിക്കാൻ പറ്റാതിരിക്കുക അങ്ങനെയൊന്നുമില്ല. നമുക്ക് അധികം മധുരം ഇല്ലാണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ചായ കുടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ കഴിക്കുന്ന കണ്ടോ, ചായ കുടിക്കുന്ന കണ്ടപ്പം പട്ടികൾ വരുന്ന, ഈ ഇവിടെ നായ്ക്കൾക്കുണ്ടല്ലോ ബിസ്ക്കറ്റ് കൊടുക്കും. അതുകൊണ്ട് കടയിൽ ആരെങ്കിലും വരുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ നായ്ക്കളെല്ലാം ഓടി വരും. അപ്പം പിന്നെ ചേട്ടനാണെങ്കിൽ കുറച്ച് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്ത്, ഞാനൊരു മൈസൂർ പാക്ക് കഴിക്കാൻ എടുത്തിട്ട് അതെന്നെ കൊണ്ട് കഴിപ്പിച്ചില്ലെന്നേ. പിന്നെ ഞാനത് സഖിയായിട്ട് ഇട്ട് കൊടുത്തു. അതെൻ്റെ ദേഹത്തോട്ട് ചാടി കയറാൻ വരുമായിരുന്നു. അതുകൊണ്ട് ഞാനതങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ ചേട്ടൻ പാവമല്ലേന്ന് വിചാരിച്ചിട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് കൊടുത്തു ആദ്യമേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരാഗ്രഹം തോന്നിയിട്ട് ഞാനും വാങ്ങിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കും. എനിക്ക് പേടിയാവുന്നുണ്ട്, പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ച് കൊടുക്കാം. ഞാൻ അങ്ങനെ നായ്ക്കൾക്ക് അങ്ങനൊന്നും കൊടുക്കാറില്ല, എനിക്ക് പേടിയാണ്. ഇതിങ്ങനെ ദേഹത്ത് ചാടി വരുമോ, അത് ഓൾറെഡി ഇങ്ങനെ ചാടിത്തുള്ളി ചാടിത്തുള്ളി വരുമോ കണ്ടു ഞാൻ പേടിച്ചു പോയി ശരിക്കും.
അപ്പം അങ്ങനെ ഞാൻ പിന്നെ ബാക്കി എൻ്റെ കയ്യിലുള്ള ബിസ്ക്കറ്റ് മൊത്തം കുടഞ്ഞങ്ങോട്ട് എറിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനിങ്ങ് പോരുന്നു. കാരണം അതുങ്ങളിങ്ങനെ വിശന്നിട്ടാന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് ആക്രാന്തം മൂത്ത് നിൽക്കുന്ന പോലെയുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ കുറച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങ് പോരുന്നു. ഈ ചായക്കടയുടെ പരസ്യം വെച്ചേക്കുന്നുണ്ട്, നല്ല ബോർഡ്, നല്ലതായിട്ടിങ്ങനെ എടുത്ത് കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ പിന്നെ നമ്മുടെ മുന്തിരിത്തോട്ടത്തിലോട്ട് പോകണ്ടേ. അങ്ങനെ നമ്മൾ അതും പറഞ്ഞിട്ട് അപ്പം ഞാൻ പറയുന്നുണ്ട്, ചേട്ടാ നമ്മൾ പട്ടിക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാനാണോ ചേട്ടാ നമ്മൾ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നേ, ഇത് നമ്മുടെ നാടാണോ, ഇത് ബാംഗ്ലൂരാണോ അതോ നാടാണോ? നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് അതും ഇപ്പോൾ ഈ മഴയൊക്കെ ഉള്ളത് കൊണ്ടേ നല്ല പച്ചപ്പായിട്ട് നിൽപ്പുണ്ടല്ലോ. അല്ലെങ്കിൽ വേനൽ സമയത്താണ് ഇതെല്ലാം ഉണങ്ങി വരണ്ടിരിക്കുമല്ലോ. ഇപ്പം നല്ല പച്ചപ്പല്ലേ, അപ്പം നമുക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല സൂപ്പറല്ലേ? ഇവിടെ ഒന്നും അധികം ആൾക്കാരൊന്നുമില്ല. പക്ഷെ പണ്ടത്തേൽ വെച്ചിട്ട് നല്ല ബെറ്ററായിട്ടുണ്ട്. പണ്ട് ഇത്രയും പോലും ആൾ ഒരു വണ്ടി പോലും പോകുന്ന കാണൂലായിരുന്നു, അത്രയ്ക്ക് ആളില്ലായിരുന്നു നമ്മൾ ഫസ്റ്റൊക്കെ വരുമ്പോഴേ. ഇപ്പം പക്ഷേ അങ്ങനല്ല, ഇപ്പം അത്യാവശ്യം വണ്ടികളൊക്കെ കാണാറുണ്ട്. പിന്നെ പുതിയ പുതിയ കെട്ടിടങ്ങളൊക്കെ വരുന്നുണ്ട്, പുതിയ പുതിയ കടകൾ, പെട്രോൾ പമ്പ്, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഇത് കണ്ടോ, ഈ വല കെട്ടിയതിൻ്റെ ഉള്ളിലാണെങ്കിൽ പേരയ്ക്കാത്തോട്ടമാണ് കേട്ടോ. പേരയ്ക്കൊക്കെ ഇഷ്ടം പോലെ വിളഞ്ഞ് കിടപ്പുണ്ട്. നമ്മൾ പറിച്ചൊന്നുമില്ല, അതിൻ്റെ ഇപ്പുറത്ത് അതിൻ്റെ ഉടമസ്ഥരും ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പറിച്ചില്ല, നമ്മൾ വിട്ടടിച്ചിഞ്ഞ് പോരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ കുറേ വയലുകൾ ഉഴുതിട്ടിട്ടുണ്ട് കേട്ടോ. ഈ വയലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെൽകൃഷി ചെയ്യുന്ന വയലുകളല്ല കേട്ടോ, അല്ലാതെ പച്ചക്കറി, ഞാൻ പറയില്ല, പച്ചക്കറി കൃഷി, പഴങ്ങൾ, പിന്നെ ആണെങ്കിൽ പൂക്കൾ, അങ്ങനത്തെ കൃഷിയാണ് ഇവിടെ കൂടുതലും ചെയ്യുന്നത്. ഇവിടെ പിന്നെ ഇഷ്ടം പോലെ മരങ്ങൾ നിൽപ്പുണ്ട് കേട്ടോ. ഒരുപാട് മരങ്ങളാണ് ഇവിടെ, കുറേ മരങ്ങൾ. ഇപ്പം നാട്ടിലെ മരങ്ങൾ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, ഇവിടെ മരങ്ങൾ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതാണ് ഇവിടെ പിന്നെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കും നന്നായിട്ട്. പിന്നെ വെച്ച് പിടിപ്പിച്ച നമ്മുടെ നാട്ടിലെ പോലെ അത് വലിച്ചു പറിച്ച് എറിയാനൊന്നും ഇവിടെ ആരും നിൽക്കില്ല. ഇവിടെ അത് വെള്ളം ഒഴിച്ച് വളർത്താനേ നോക്കത്തുള്ളൂ ഇവിടെയുള്ള ആൾക്കാർ. ഇവിടെ അങ്ങനെയാണ്, ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ ഗ്രീനറിയോട് ഭയങ്കര എന്തോ ഒരു ഇഷ്ടമാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് മറ്റേ ഇതാണ് കേട്ടോ, മുന്തിരിങ്ങ. പക്ഷെ മുന്തിരിയൊന്നും ആയില്ല, പച്ച മുന്തിരിയ, പച്ച എന്താ പറയുക, പൊട്ട് പച്ച എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ. അങ്ങനെ നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കുറേ ചെറിയ ചെറിയ വീടുകളുണ്ട്. ഇവിടാണ് മിക്ക വീടുകളിലും പശുക്കളുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഈ ഏരിയയിൽ കൂടുതലും പശുക്കളാണ്. ഈ ഏരിയയിലോട്ട് വന്നു കഴിഞ്ഞാൽ ചാണകത്തിൻ്റെ മണങ്ങളാണ്ട്. ആ ഒരു പാവം വെച്ച് താഴെ ഇരിക്കുന്ന പാവം എന്തൊക്കെയോ ചെയ്യുക വെളിയിലിരുന്നിട്ട്. അങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ ഈ റോഡൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, മണ്ണായിരുന്നു കേട്ടോ ഞങ്ങൾ കഴിഞ്ഞ വർഷം വരുമ്പോഴൊക്കെ. ഇവിടെ പിന്നെ നല്ല പെട്ടെന്നാണ് ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വരുന്നത്. ഇത് കണ്ടോ, മുന്തിരിങ്ങയുടെ ഇതാണ്, ഇതാ വള്ളികളാണ്. അതിലാണെങ്കിൽ ഇങ്ങനെ ഇതളുകളൊക്കെ ഇങ്ങനെ തളിർത്ത് വരുന്നതേ ഉള്ളൂ. ഇതളല്ല, ഇലകളൊക്കെ ഇങ്ങനെ തളിർത്ത് കിളുന്ന ഇലകളിങ്ങനെ വരുന്നേ ഉള്ളൂ. ഇപ്പുറത്തും ഇത് മുന്തിരിങ്ങാത്തോട്ടം തന്നെയാണ്. പക്ഷേ അവരത് മൊത്തം മൂടി കെട്ടി വെച്ചേക്കുവാ. അല്ലെങ്കിൽ ആൾക്കാരിങ്ങനെ കാണാൻ വരുന്നവരൊക്കെ പറിച്ചെടുത്തോണ്ട് പോവുമല്ലോ. പാവം അവർ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും കിട്ടൂല. അങ്ങനെ ആ സ്ഥലത്തും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ എന്തോ ഒരു ഇവിടെ തന്നെ എന്തോ ഗസ്റ്റ് ഹൗസ് പോലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പേരയ്ക്ക കേട്ടോ, പേരയ്ക്ക. അത് ഫുള്ള് അവർ വേലി കെട്ടി വെച്ചേക്കുവാ. പിന്നെ നമുക്ക് ഈ വേലിയിലൊക്കെ തൊടാൻ പേടിയാണ്. കാരണം ഇപ്പം എല്ലാവരും ഷോക്കും അതും ഇതുമൊക്കെ കൊടുത്തു വെച്ചേക്കുന്ന കാരണം. അങ്ങനെ ഈ മുന്തിരിത്തോട്ടത്തിലാണ് നമ്മളെപ്പോഴും വരുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുന്നു ഗൈസ്. ഇവിടെ നല്ലതായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പോലെ ആയിട്ടുണ്ട്, വിളഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ലതായിട്ട് ഇഷ്ടംപോലെ കൊലകളും ഉണ്ട്. മുന്തിരി കൊലകളെ, വേറെ കൊലകളൊന്നുമല്ല, മുന്തിരി കൊലകൾ. ഞാനാണെങ്കിൽ ഇങ്ങനെ കുറേ നോക്കിയേ, ഞാൻ വിളിച്ചൊക്കെ നോക്കി, അവിടെ ആരെയും കാണുന്നില്ല. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് കാശ് കൊടുത്ത് വാങ്ങിക്കാമായിരുന്നു. അല്ലാതെ ഇങ്ങനെ പറിച്ചുകൊണ്ട് പോകുന്ന മോശമല്ലേ, അതുകൊണ്ട് നമ്മൾ പറിച്ചില്ല. ഇത് കണ്ട മുന്തിരിങ്ങ കുലകൾ, ഇത് നല്ല സൂപ്പറല്ലേ കാണാനായിട്ട്. നമുക്ക് എന്താ പറയുക, നല്ലൊരു മനസ്സിനൊരു സന്തോഷം കിട്ടുവാന്നേ ഇങ്ങനെയൊക്കെ പുറത്തൊരു ഔട്ടിങ്ങിനൊക്കെ പോയാലേ. നല്ല രസമില്ലേ കാണാൻ, സൂപ്പറായിട്ടുണ്ട്. എല്ലായിടത്തും കൊലകളുണ്ട്. പിന്നെ ഇപ്പുറത്തെ സ്ഥലം ഞാൻ പറഞ്ഞില്ലേ ഫുള്ള് മുള്ളുവേലി കെട്ടി വെച്ചേക്കുവാന്ന്. അവിടെ ഈ പേരയ്ക്ക ഫുള്ള് പഴുത്ത് താഴെ വീണ് കിടക്കുക. വെറുതെ നോക്ക്, വെറുതെ ഒരാവശ്യമില്ലാതെ വെറുതെ ഇങ്ങനെ. എങ്കിൽ പിന്നെ ഇവർക്കത് പറിച്ച് വിറ്റ് ഇത് ഇതാക്കിക്കൂടെ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തൂടെ? എത്ര പേരയ്ക്കാ താഴെ ഇങ്ങനെ വീണ് കിടക്കുന്ന, സങ്കടം വന്നു കണ്ടിട്ട്. നാട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ എല്ലാവരും കയറി മേഞ്ഞേനെ, ആന കരിമ്പങ്കാട്ടി കയറിയ അവസ്ഥയായേനെ. അങ്ങനെ പക്ഷെ എനിക്കാണെങ്കിൽ പേരയ്ക്ക ഒന്നും കണ്ടാൽ ഒന്നും തോന്നൂല. പക്ഷെ മുന്തിരിങ്ങ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാൻ തന്നെ എന്താ ഒരു ഭംഗിയല്ലേ, ഒരു പ്രത്യേക ഒരു ഫീല് തന്നെ. ഇവിടെ ആണെങ്കിൽ ഈ മുന്തിരിത്തോട്ടത്തിനകത്ത് ആ മൂലയിലെല്ലാം കുറേ നായ്ക്കൾ, ഒരു 5-6 നായ്ക്കളുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്തോ ഒരു ടെൻഷൻ, ഉള്ളിലോട്ടിങ്ങനെ കയറണോ വേണ്ടായോ. എനിക്ക് പിന്നെ ആ പേരയ്ക്ക അങ്ങനെ താഴെ കിടക്കുന്നുണ്ട് സങ്കടമാവുക. ഇതാണ് നമ്മൾ വന്ന ആ റോഡ് കേട്ടോ. അതിൻ്റെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ രണ്ട് മുന്തിരിത്തോട്ടം. അതിൻ്റെ നടുക്കൊരു വഴിയുണ്ട് കേട്ടോ, ഒരു ചെറിയ വഴി, ഒരു ഇടവഴി. അതിൻ്റെ ഓപ്പോസിറ്റ് സ്ഥലം ഇങ്ങനെ തരിശായിട്ട് കിടക്കുക കേട്ടോ. അവിടെ ഒരു 2-3 പശുക്കളെ വിട്ടിട്ട് ഒരു അപ്പച്ചൻ ഇങ്ങനെ ഇരിപ്പുണ്ട്, പാവം. അപ്പച്ചനോട് ഞങ്ങൾ ചോദിച്ചു, അപ്പച്ചൻ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തോട്ടെ. അപ്പച്ചന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. പിന്നെ നമ്മളങ്ങ് കയറി. അങ്ങനെ ഞാൻ ചേട്ടനും വന്നെൻ്റെ കൂടെ. ഞാൻ ആദ്യമേ പോയി നോക്കി, അവിടെ ആരെയും കാണുന്നില്ല. അങ്ങനെ എനിക്കാണ് ഉള്ളിലോട്ട് കയറാൻ പേടിയാവുക, കാരണം നായ്ക്കളുള്ള കാരണം നമുക്ക് ടെൻഷനാവുമല്ലോ. കാരണം പക്ഷെ നാട്ടിലത്ര ഒരു ഡേഞ്ചർ അല്ല കേട്ടോ ഇവിടുത്തെ നായ്ക്കൾ സത്യം പറഞ്ഞാൽ.
ചിലപ്പം വല്ല കടി കിട്ടിയെങ്കിലേ ഉള്ളൂ. നാട്ടിൽ അത്രയും ഒരു വയലൻസ് കുറവാണ്. നാട്ടിലാണ് വയലൻസ് ഫുള്ള്, ആൾക്കാരാണെങ്കിലും നായ്ക്കളാണെങ്കിലും എല്ലാം. പിന്നെ നമ്മൾ പിന്നെ ചേട്ടനും കൂടെ ഉള്ള ധൈര്യത്തിൽ ഞാനങ്ങ് കയറി. കണ്ടോ, തുമ്പത്ത് വരെ ഇഷ്ടം പോലെ മുന്തിരിക്കൊലകളുണ്ട്, ഇഷ്ടം പോലെ. കണ്ടില്ലേ? അത് നല്ലതായിട്ട് എനിക്കൊന്നും നല്ല വിളഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെന്താ പറിക്കാത്തേ എന്ന് മനസ്സിലാവുന്നില്ല. നല്ല രസമില്ലേ കാണാനായിട്ട്? അതിൻ്റെ അടിഭാഗമൊക്കെ നോക്ക്, താഴെ നല്ല വൃത്തിക്ക് അവരെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നപ്പം ഈ എന്താ പറയുക, മുന്തിരിങ്ങയെല്ലാം പഴുത്തിട്ട് താഴെ ഇങ്ങനെ കൊഴിഞ്ഞ് വീണ് അഴുകി കിടക്കുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല, കറക്റ്റായിട്ടുണ്ട്, കറക്റ്റ് മൂപ്പായിട്ടുണ്ട്. ഇനി അവർക്കൊന്ന് പറിച്ചാൽ മതി. ഞാൻ പിന്നെ ഭയങ്കര ഫോട്ടോ സെക്ഷനും വീഡിയോ സെക്ഷനുമായിട്ട് നമ്മുടെ എന്താ പറയുക, നമുക്ക് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ലക്ഷ്യം അതാണല്ലോ, ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, സ്റ്റാറ്റസ് ഇടുക, റീലിടുക, സ്റ്റോറി ഇടുക, നാട്ടുകാരെ വെറുപ്പിക്കുക. ഇത് തന്നെയാണല്ലോ നമ്മുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കല്ല ഇതല്ലാതെ എന്താണ് ഒരു മനസ്സുഖം? ഇങ്ങനെ ഇട്ട് നാട്ടുകാരെ വെറുപ്പിക്കുക, കൊതിപ്പിക്കുക, ഇതാണ് നമ്മുടെ ഒരു ആഗ്രഹം. പിന്നെ നോക്ക്, നല്ല രസമില്ലേ കാണാനായിട്ട്? എന്താ ഭംഗിയല്ലേ, കടിച്ച് തിന്നാൻ തോന്നില്ലേ? നിങ്ങളെടുത്തോളൂ. വേണ്ടേ, 3-4 കുലകൾ ഒരുമിച്ച്. കുറേ അതിൻ്റെ ഇടയ്ക്ക് കുറേ അഴുകി പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. കാണാനും രസമാണ്, തിന്നാനും രസമാണ്. പക്ഷെ നമ്മൾ തിന്നില്ല, നമ്മൾ എടുത്തില്ല, പാവം മോശമല്ലേ, അതുകൊണ്ട് നമ്മളൊന്നും ചെയ്തില്ല. അല്ല, ആരെങ്കിലും ഉണ്ടായിരുന്നു നമ്മൾ കുറച്ച് കാശ് കൊടുത്തൊക്കെ വാങ്ങിച്ചേനെ കേട്ടോ. എനിക്കാണ് അവിടുന്ന് പോരാനേ മനസ്സില്ല. എനിക്ക് അവിടെ ഒരു എന്താ പറയുക, പായും തലാണിട്ട് കിടന്നാൽ ഞാൻ അവിടെ അങ്ങ് കിടന്നോളൂ. അത്രയ്ക്ക് എനിക്ക് അവിടെ അങ്ങ് ഇഷ്ടമായി ഗൈസ്. പിന്നെ നമ്മൾക്ക് പോയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മളാണെങ്കിൽ കുറച്ച് നേരം അവിടെ നിന്ന് കേട്ടോ. ആ ബാക്കിൽ കണ്ടോ നായി കിടക്കുന്നുണ്ടോ? എനിക്കാണെങ്കിൽ ഒരു കറുത്ത നായും ഉണ്ടായിരുന്നു അവിടെ. എനിക്കതിനെ കണ്ടിട്ട് പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയായിട്ട് വയ്യായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. എനിക്കാണെങ്കിൽ ഇറങ്ങാൻ ഒരു മനസ്സും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനസ്സും ഇല്ല. പേരയ്ക്ക അങ്ങനെ കിടക്കുന്നു, മുന്തിരിങ്ങ കിടക്കുന്നു. പിന്നെ ഈ മുന്തിരിങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇച്ചിരി പുളിയായിരിക്കും. മറ്റേ നമ്മുടെ എന്താ പറയുക, എനിക്കാണെങ്കിൽ ആ കുരുവില്ലാത്ത നമ്മുടെ നീണ്ടിരിക്കുന്ന മുന്തിരിങ്ങയില്ലേ, എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്ന് പശു ഇവിടെ പിന്നെ ഇഷ്ടം പോലെ, ഞാൻ പറഞ്ഞില്ലേ വില്ലേജ് ഏരിയ ആയതുകൊണ്ട് ഇഷ്ടം പോലെ പശുക്കളെയും കാണാം. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കണ്ടോ, അത് നമ്മുടെ ചോളമാണ്. ചോളം ചോളം ഇവിടെ ചോളമുണ്ട് കേട്ടോ. പിന്നെ റൈറ്റിലായിട്ട് മുന്തിരിങ്ങ തന്നെയാണ്, അതിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ, അതായിട്ടില്ല. അവിടെ ഒരിടത്ത് രണ്ടിടത്ത് മാത്രമേ ഉള്ളായിരുന്നു, പക്ഷെ നമ്മൾ ഒരിടത്തേ കയറിയുള്ളൂ. അങ്ങനെ കുറേ വയലുകളുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ വയലുകളായി, വയലുകളോ വയലുകൾ ഇഷ്ടം പോലെ. അങ്ങനെ നമ്മളാണെങ്കിൽ നല്ല മഴക്കോള് പിന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി ഇടയ്ക്കൊരു ഭാഗത്ത് മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ വന്നപ്പോൾ മഴയില്ലായിരുന്നു. ഇനി മിക്കവാറും പോകുമ്പോഴും മഴ തന്നെ ആയിരിക്കും ഗൈസ്.
പിന്നെയാണ് ഇങ്ങോട്ട് വന്ന് ഈ ബിൽഡിംഗ് ഒന്നും ഞങ്ങൾ നേരത്തെ കണ്ടിട്ടില്ല. ഈ മതിലുകളൊക്കെ ഏതിൻ്റെയാണോ ആവോ, അറിയില്ല. നമ്മൾ ഫസ്റ്റ് നമ്മൾ കുറേ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു 1 ഇയറോളം ആയി ഇങ്ങോട്ട് വന്നിട്ട്. നമ്മൾ ആദ്യമേ കാണാത്ത കുറേ കാര്യങ്ങളിപ്പം കണ്ടു. കണ്ടോ, നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഇത് കണ്ടോന്നേ, ഇത് ലെഫ്റ്റ് സൈഡിൽ ഈ കാണുന്നത് നമ്മുടെ അനാറിൻ്റെ ചെടികളാണ് കേട്ടോ. മരമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, കുറ്റിയായിട്ട് നിൽക്കുമല്ലേ. ഇതിങ്ങനെ ഓരോ സങ്കര ഇനത്തിൽപ്പെട്ട ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ, ബ്രീഡ് ചെയ്ത് അങ്ങനെയൊക്കെ പറയത്തില്ലേ. അങ്ങനെ ബഡ്ഡിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ അങ്ങനെയൊക്കെ ചെയ്ത് ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. ഇത് നിറയെ ആ ചെറുതാണെന്ന് കരുതി നിങ്ങൾ അതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ഗൈസ്. അത് നിറയെ കായുണ്ട്. അത് അനാറ് നിറയെ അനാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, നിറയെ അനാറുണ്ട്. നല്ല പൂക്കൾ. എനിക്ക് ഈ അനാറിൻ്റെ പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. സാധാരണ ഫ്രൂട്ട്സിൻ്റെ പൂക്കളൊക്കെ ആദ്യമേ വരുന്ന പൂക്കളൊന്നും വലിയ ഭംഗി കാണൂല കാണാനായിട്ട്. പക്ഷേ ഈ അനാറിൻ്റെ പൂക്കൾക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് നാളെ ഇവരാണെങ്കിൽ ആൾക്കാരൊക്കെ പറിക്കുന്നതിനായിരിക്കും ഫുള്ള് വേലി കെട്ടി കമ്പിമുള്ളിൻ്റെ വേലിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പം ഈ കമ്പിമുള്ളിൻ്റെ വേലികൾ അങ്ങനെ അധികം കാണാറില്ലല്ലേ. ഇവിടെ പക്ഷേ ഇങ്ങനെ കമ്പിമുള്ളിൻ്റെ വേലികളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ് കുറച്ച് വീഡിയോസ് എടുത്ത് അടുത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുവാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ല മഴക്കോള് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴ പെയ്തു ഗൈസ്. മഴ പെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വേണ്ടേ ഈ ലെഫ്റ്റിലായിട്ട് നിങ്ങൾ നോക്ക്, മഴ സാധാരണ നമ്മളിങ്ങനെ വെള്ളം ഇവിടെ കണ്ടിട്ടേ ഇല്ല. ഇവിടെ നോക്ക് വെള്ളം. ഞങ്ങൾക്ക് എന്തോ ഒരു അതിശയം പോലെ തോന്നി എനിക്കും ചേട്ടനും. കാരണം വെള്ളം നമ്മളിങ്ങനെ ഇവിടെ അങ്ങനെ തീരെ കാണാറില്ല. ഇപ്പം 2 ദിവസം നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. ഇത് ഇവിടെ അങ്ങനെ പുഴയൊന്നും ഇല്ലല്ലോ, ഇവിടെ പുഴയൊന്നും ഇല്ലല്ലോ. ഇവിടെ ചെറിയ എവിടെയെങ്കിലും ഒരു എസറകട്ടയിൽ ഒരു ലേക്കുണ്ടെന്നല്ലാതെ നമ്മളധികം കാണാറില്ല. പിന്നെ ഇവിടെ കൂടുതലും വേസ്റ്റ് വെള്ളമേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ വെള്ളം നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കെന്തോ ഒരു ഇതെന്താ, ഇതെങ്ങനെ വന്നു ഇവിടെ, നമ്മളിതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല വെള്ളം. കണ്ടില്ലേ, അത് ഇങ്ങനെ പുഴയൊന്നും അല്ല, കണ്ടില്ല മരങ്ങളൊക്കെ അതിൻ്റെ നടുക്ക് നിപ്പുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കേ. പിന്നെ ദാണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെയും കുറേ അനാറിൻ്റെ ഇതാണ്. അതൊക്കെ അവർ വേലി കെട്ടി വെച്ചേക്കുവാ, വേലിയൊക്കെ വെച്ച്. കാരണം ഇത് കണ്ടോ, ഈ റൈറ്റിൽ കാണുന്നത് നമ്മുടെ ഇതാണ് കോവയ്ക്കത്തോട്ടമാണ് കേട്ടോ. കോവയ്ക്ക, പാവയ്ക്ക, ബീൻസ്, ഇഞ്ചി അതൊക്കെ കാണും ഇവിടെ. ഇവിടെ കണ്ടോ, അവിടെ ദൂരെ കല്ലറകളുണ്ട് കേട്ടോ. 6 കല്ലറകളുണ്ട്. കല്ലറ കാണുമ്പോൾ ഒരു പേടിയാണ്, ഒരു ദുരൂഹത പോലെ തോന്നും. അങ്ങനെ നമ്മൾ തിരിച്ച് വന്നുകൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ പോയ വഴിയാണോ വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ആ ഫസ്റ്റ് നമ്മൾ ലെഫ്റ്റിൽ കൂടെ പോയിട്ട് നമ്മൾ റൈറ്റിൽ കൂടെ ഇറങ്ങിയാൽ വന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ ഒന്നേ? അങ്ങനെ നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു ചെറിയൊരു ഔട്ടിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സിനൊരു സമാധാനം കിട്ടും. ഇത് കണ്ടോ അമ്പലം, നല്ല രസമില്ലേ, ഫുൾ കളർഫുൾ ആയിട്ടുള്ള അമ്പലം ആ റൈറ്റ് സൈഡിലുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നേ.
ഇവിടെ പിന്നെ കുറേ എന്താ പറയുക, മിക്ക ആൾക്കാരും വെളിയിൽ തന്നെ ആയിരിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, തുണി അലക്കിയിടുന്നതും അലക്കുന്നതൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ്. കാരണം ബാക്കിൽ അങ്ങനെ സ്ഥലമില്ലല്ലോ, സ്ഥലം ഉണ്ടാവാറില്ല ഇവിടെ. ഫ്രണ്ടിൽ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ മുറ്റങ്ങളൊന്നും കാണൂല. എന്താ പറയുക, റോഡിൻ്റെ സൈഡ് വരെ, ഫുട്പാത്തിൻ്റെ സൈഡ് വരെ വീടായിരിക്കും. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. നല്ല അത്യാവശ്യം നല്ല മഴ പെയ്തു, നല്ലൊരു പെരുമഴ തന്നെ പെയ്തെന്ന് വേണേൽ പറയാം. അങ്ങനെ സത്യം പറഞ്ഞാൽ മഴ തോർന്നു കേട്ടോ. ഇപ്പം ചാറ്റമഴയേ ഉള്ളൂ. നല്ല രീതിയിൽ മഴ പെയ്തായിരുന്നു, നല്ല അത്യാവശ്യം നല്ല രീതിയിൽ മഴ. കാരണം അത്രയ്ക്ക് നല്ല കാർമേഘമായിരുന്നു. മുള കൊണ്ടൊക്കെ ഗേറ്റൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ. ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിൽ പണ്ട് കാണുന്ന കാര്യങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇവിടെ എന്താ പറയുക, കല്യാണത്തിൻ്റെ സമയങ്ങളിലാണെങ്കിൽ ഓല കൊണ്ട് ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ മെടഞ്ഞ് വെക്കുക, അതൊക്കെയുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിൽ അതൊക്കെ പോയി ഇപ്പം പ്ലാസ്റ്റിക്കും ഓരോ തോരണങ്ങളായി മാറി. ഇവിടെ പക്ഷേ ഇവിടെ ഉള്ളവർ ഇവരുടെ ഒരു ട്രഡീഷണൽ ഇത് വിട്ടൊരു കളിയില്ല. നമ്മുടെ നാട്ടിലെ പോലെ അല്ല. ആ ഒരു കാര്യത്തിന് ഇവിടെ ഉള്ളവർ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഒരു മെയിൻ റോഡ്, ഈ റോഡിൽ കൂടെ ബസ്സൊക്കെ പോകും കേട്ടോ. കുറേ ആണ്ട് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തിരുന്ന് ആ വയലിൽ നല്ല പണിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പണി നടക്കുന്ന സമയത്ത് കിളച്ച് കൊടുക്കുന്നു, അങ്ങനെ ഓരോന്നൊക്കെ, പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടോ ഓരോന്നൊക്കെ നല്ല രീതിയിൽ കിളിപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഭയങ്കര ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇവിടെ നല്ല കുറേ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. 2 ദിവസം മഴ പെയ്തതിൻ്റെ ഈ വെള്ളക്കെട്ടുകൾ കാണുന്നത്. ഇവിടെ കണ്ടോ നീ ഈ ആൽമരം, എന്ത് വലിയ ആൽമരമാണ്, രണ്ട് നല്ല വലിയ ആൽമരം. അതിന് ചുറ്റിനും അവരിയ്ക്കാൻ എന്തൊക്കെയോ കല്ലുകൊണ്ടൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നാട്ടും പ്രദേശമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഹള്ളി മറ്റേ നമ്മുടെ മോഹൻലാലിൻ്റെ സിനിമയില്ലേ, അതിനകത്ത് പറയത്തില്ലേ ശ്രീഹള്ളിയിലൊക്കെ ഉള്ള വളി വളി, അതേപോലെ ഉണ്ടല്ലേ. ഇതാണെങ്കിൽ ദാസറഹള്ളി, നമ്മളാണ് ദാസറഹള്ളി അല്ല, ഹെസ്രഘട്ട, ഹെസ്രഘട്ടയ്ക്കുള്ളിലോട്ട് പോകുമ്പോൾ ഉള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ നമ്മുടെ വീടെത്താറായിട്ടുണ്ട്. അങ്ങോട്ട് പോയി കുറച്ചും കൂടെ പോകണം, ഒരു 10 മിനിറ്റ് കൂടെ. അങ്ങനെ എന്താ പറയുക, ഈ രണ്ട് സൈഡ് ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന തണൽ മരങ്ങളാണ് കേട്ടോ. ഇവിടെ പിന്നെ ഈ BBMPക്കാർ വന്ന് ഇവിടെ തണൽ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അവർ തന്നെ ഈ ലോറിയിൽ ഇങ്ങനെ വാട്ടർ ടാങ്ക് കാണും, വലിയ വാട്ടർ ടാങ്ക്, അതിനകത്ത് വെള്ളം കൊണ്ടുവന്ന് അടിക്കുകയോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് ഇവിടെ നന്നായിട്ട് വളരും, അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇവിടെ വളരും. അങ്ങനെ നമ്മൾ നമ്മുടെ ഇവിടെ ചിക്ബനവര എടുക്കാറായി. അവിടുന്ന് ഒരു 5 മിനിറ്റ് പോലും ഇല്ല നമ്മുടെ വീട്ടിലോട്ട്. അങ്ങനെ അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെയും മഴ.
ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് മഴ നിൽക്കും, അതാണ് അവസ്ഥ. ഇവിടെ ഇപ്പം ഇന്നും കൂടെ കൂട്ടി 3 ദിവസമായിട്ട് എന്നും മഴ പെയ്യുന്നുണ്ട്. മഴ എന്ന് പറഞ്ഞാൽ പന്നെ മഴ, അങ്ങ് പെരുമഴയായിട്ട് പെയ്യും, എന്നിട്ടാണെങ്കിൽ ചെറുതായിട്ട് പെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഇവിടെ. പിന്നെ നമ്മുടെ ഇവിടെ ഓൾമോസ്റ്റ് ഇപ്പം മുക്കിന് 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 എല്ലായിടവും സിഗ്നൽ ഇട്ടിരിക്കുകയാണ്. നല്ല കാര്യമാണ്, എങ്കിലും കണ്ടോ റോഡിലെല്ലാം വെള്ളം കെട്ടിക്കിടക്കുന്നു. അങ്ങനെ നമ്മൾ കടയിൽ പോയി ഫുഡും എടുത്തുകൊണ്ട് നമ്മളിപ്പം വീട്ടിലോട്ട് പോവാണ്. ഇതിപ്പം നമ്മുടെ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റൂം എത്താറായി. ദേണ്ട ഇതാണ് ഈ ബിൽഡിംഗാണ് നമ്മുടെ ബിൽഡിംഗാണ് കേട്ടോ, നമ്മുടെ സ്വന്തം ബിൽഡിങ്. ഇതതിന്റെ ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ. ഈ കഴിഞ്ഞ മാസമായിരുന്നു പെയിൻറ്റൊക്കെ അടിച്ചത്, അതുകൊണ്ട് നല്ലൊരു വൃത്തിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഞാൻ നമ്മുടെ റൂം സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ നിലയിൽ. ഇവിടെ താഴത്തെ നില നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ 2 നില എന്ന് പറയത്തില്ലേ, ഇവിടെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് 4 നിലയുള്ള ബിൽഡിങ്ങാണ്. അങ്ങനെ ഈ രണ്ടാമത്തെ നിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് കയറണമല്ലോ. നമ്മുടെ വീടിന്റെ സൈഡാണ് കേട്ടോ. നമ്മുടെ ബിൽഡിങ്ങിന്റെ 2 സൈഡിലും കുറച്ച് കാലി സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് നല്ല എന്താ പറയുക, നല്ല വായു കിട്ടും. ഒരു റൂമിലൊരു സഫോക്കേഷൻ ഉണ്ടാകത്തില്ല. അങ്ങനെ ഇതാണ് നമ്മുടെ ഫ്ലോറാണ് കേട്ടോ ഇത്. ഇവിടെ പിന്നെ എല്ലാവരും വെളിയിലാണ് സാധനങ്ങളൊക്കെ വയ്ക്കുക.